കറുകറുത്തവളെ കരിനീല കണ്ണാളെ കാത്തു നിന്നെന്റെ കാൽ കുഴഞ്ഞടി പുന്നാരേ. ഈ പാട്ട് കേൾക്കാത്ത മലയാളികളുണ്ടാവില്ല. ഈ പാട്ടും വയനാടും തമ്മിലൊരു വലിയ ബന്ധമുണ്ട്. വീഡിയോയിൽ കാണാം. ഹായ് ചങ്കുള്ള നമസ്കാരം. ഞാൻ ഇന്ന് ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് ഒരു കലാകാരിയെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ചെറിയ കലാകാരിയല്ല, വലിയ കലാകാരി. വയനാട് ജില്ലയിൽ കണിയാമ്പറ്റ പഞ്ചായത്തിൽ വരദൂർ എന്ന പ്രദേശത്ത് താമസിക്കുന്ന സുജിത ചേച്ചി. ഞാൻ നേരത്തെ പാടിയ പാട്ട് ചേച്ചി എഴുതിയതാണ്. ആ പാട്ടിന് ചേച്ചി മ്യൂസിക്കും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് നല്ല പാട്ടുകൾ ചേച്ചി നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. പക്ഷേ വയനാട് ജില്ലയിലുള്ള ആളുകൾക്ക് പോലും ചേച്ചിയാണ് ഈ പാട്ട് എഴുതിയതെന്നോ മ്യൂസിക് ചെയ്തതെന്നോ അറിയില്ല. എന്തായാലും ചേച്ചിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് കാണാം.
എൻ്റെ പേര് സുജിത ഉണ്ണികൃഷ്ണൻ, വരദൂരാണ്, വയനാട്. പിന്നെ പാട്ടുകൾ കുറേ എഴുതിയിട്ടുണ്ട്, സംഗീതം ചെയ്തിട്ടുണ്ട്. കലാഭവൻ മണി ഓടപ്പുഴ പുരസ്കാരം നാടൻ പാട്ടിന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ മാമുക്കോയ പുരസ്കാരം 300 കൂടുതൽ പാട്ടുകൾ എഴുതിയിട്ടാണ് അത് കിട്ടിയിരിക്കുന്നത്. പിന്നെ അന്തർദേശീയ പുരസ്കാരം. പിന്നെ ഒരു ടീമുണ്ട്, തിറയാട്ടം നാടൻപാട്ട് പഠനകലാസമിതി എന്നൊരു ടീം ഞാൻ പോകുന്നുണ്ട്.
ചേച്ചി പിന്നെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ആ കരകരത്തവളെ എന്നുള്ള പാട്ടൊന്ന് പാടുമോ?
ഓ. കറുകറുത്തവളെ കരിനീലക്കണ്ണാളെ കാത്തു നിന്നെന്റെ കാൽ കുഴഞ്ഞടി പുന്നാരേ. കറുകറുത്തവളെ കരിനീലക്കണ്ണാളെ കാത്തു നിന്നെന്റെ കാൽ കുഴഞ്ഞടി പുന്നാരേ. കണ്ട നാളു തൊട്ടു നിന്നെ നെഞ്ചിലേറ്റി ഞാൻ താരകമായി കരുതി നിന്നെ സ്വന്തമാക്കിടാം. കാട്ടുമുല്ല പൂവ് കൊണ്ട് മാല ചാർത്തിടാം, എന്നും എന്റെ ചാര ചേർത്തു മുത്തമേകിടാം. കാട്ടുമുല്ല പൂവ് കൊണ്ട് മാല ചാർത്തിടാം, എന്നും എന്റെ ചാര ചേർത്തു മുത്തമേകിടാം.
മനോഹരമായിട്ട് പാടിട്ടോ, അടിപൊളി. ചേച്ചി ട്രൈബൽ സോങ്സ് എഴുതാറുണ്ട്, പാടാറുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ, അതൊന്ന് പാടാൻ പറ്റുമോ?
ഉണ്ട്. ഓ, പാടാം. ഇഞ്ച പറഞ്ഞൊരു സിനിമ ഉണ്ട്, അതിലെ പാട്ടിനാണ് എനിക്ക് അന്തർദേശീയ പുരസ്കാരം അതിൽ കിട്ടിയത്.
ആ, ഇഞ്ച ആ ആ
അല്ലാതെ ഒരുപാട് വേദികളിൽ പാടാൻ പറ്റുന്ന പാട്ടുകൾ ഞാൻ കുറേ എഴുതിയിട്ടുണ്ട്.
ആ ആണല്ലേ?
അതിലൊരു 2-3 പാട്ട്.
ഓ ഓക്കെ, തീർച്ചയായിട്ടും.
മലമേലെ ഒരു താളോ തുടി താളോ തുടി താളോ, കൊട്ടുളോ പാട്ടുളോ കുയൽ പൊളിയോ, കൊട്ടുളോ പാട്ടുളോ കുയൽ പൊളിയോ. മലമേലെ ഒരു താളോ തുടി താളോ തുടി താളോ, കൊട്ടുളോ പാട്ടുളോ കുയൽ പൊളിയോ, കൊട്ടുളോ പാട്ടുളോ കുയൽ പൊളിയോ. അങ്കിളരും കൂടിയാടി ഇങ്കെല്ലാരും കൂടിയാടിഞ്ചോ പട്ടത്താണറഞ്ചു നാഗേ കുടി വട്ടത്താണറഞ്ചു നാങ്കേ പട്ടത്താണറഞ്ചു നാഗേ കുടി വട്ടത്താണറഞ്ചു നാങ്കേ.
പാട്ടെല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? അപ്പോൾ ചെയ്യേണ്ടത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം ചേച്ചിനെ. ഞാൻ അതല്ല ചിന്തിക്കുന്നത്, ഇത്രയും നന്നായിട്ട് പാട്ട് എഴുതുകയും മ്യൂസിക് ചെയ്യുകയും ഒരുപാട് പുരസ്കാരങ്ങളൊക്കെ ലഭിച്ചിട്ടും നല്ല ഒരു അവസരങ്ങൾ ചേച്ചിനെ തേടി വന്നിട്ടില്ല എന്നുള്ളതാണ്.
ഇല്ല ഇല്ല.
അത് വളരെ സങ്കടം തോന്നുന്നു. കാരണം വയനാട് ജില്ലയിൽ ഒരുപാട് സിനിമകൾ ഷൂട്ട് നടക്കാറുണ്ട്, നല്ല നല്ല വിജയങ്ങൾ കൈവരിക്കാറുണ്ട്. പക്ഷെ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലും ഇങ്ങനെയുള്ള കലാകാരന്മാർ എന്താണ് അറിയപ്പെടാതെ പോകുന്നതെന്ന് ഞാൻ ചിന്തിക്കുക. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇത് കാണുന്ന ഡയറക്ടേഴ്സ്, പ്രൊഡ്യൂസേഴ്സ്, അതുപോലെ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുണ്ടെങ്കിൽ വരദൂറുള്ള നമ്മുടെ സുജിത ചേച്ചിക്ക് നിങ്ങൾ അവസരം കൊടുക്കണം. നന്നായിട്ട് എഴുതും, നന്നായിട്ട് മ്യൂസിക്കും ചെയ്യും. നിങ്ങൾ എന്തായാലും ഒരു അവസരം കൊടുത്ത് നോക്കണം. ചേച്ചി എന്തായാലും ചേച്ചിനെ മാക്സിമം ചെയ്തു തരും. നിങ്ങൾ ഈ വീഡിയോ കണ്ടതാണല്ലോ, അതുകൊണ്ട് അവസരങ്ങൾ കൊടുക്കണം. കാരണം ആരും അറിയപ്പെടാതെ ഇങ്ങനെ കിടക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഈ വീഡിയോ കാണണം, സപ്പോർട്ടും ചെയ്യണം. ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
എനിക്ക് ഒരുപാട് പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. അതിൽ ഏറ്റവും ഹിറ്റായ പാട്ടാണ് ഞാനിപ്പം കരകറുത്തവളെ എന്നത്.
ആ ആ യെസ്,
പക്ഷെ ഞാൻ എഴുതിയെന്ന് ആർക്കും അറിയില്ല.
അതെ അതെ.
അറിയില്ല. അപ്പോൾ എൻ്റെ അടുത്ത് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് പാലക്കാടുള്ള ആളല്ലേ എഴുതിയത്?
ആ.
അപ്പം ഞാൻ പറഞ്ഞു അല്ല, ഞാനാ എഴുതിയത്. വിശ്വസിക്കില്ല. അപ്പോൾ ഈ അവര് അതിൽ യൂട്യൂബിൽ അടിച്ചു നോക്കുന്നുണ്ട്, ഇത് ഞാൻ തന്നെയാണോ എഴുതിയത് എന്നറിയാൻ.
ഓ, ആ പാട്ട് പാടിയത് അജിത്താണോ?
അജിത്ത് പാലക്കാട്.
ആ ആ, കോമഡി ഉത്സവത്തിലൊക്കെ വന്ന അജിത്ത്.
അത് എൻ്റെ അടുത്ത്, ആ അതെ, അവനാണ്.
ഓ,
അവൻ്റെ അടുത്ത് പാട്ട് ചോദിച്ചതാണ്. അപ്പം അങ്ങനെ കൊടുത്തു.
ആ ആ ആ ആ
പിന്നെ എനിക്ക് എന്താ പറയുക, നല്ല വേദികൾ വേണം.
ആ
പിന്നെ നല്ലൊരു അവസരം. അതായത് പാട്ടുകളിപ്പോൾ അവർ ആര് വിഷയങ്ങൾ തന്നാലും ഞാൻ എഴുതും, എഴുതും.
ആ എന്ത് വിഷയം തന്നാലും എഴുതും.
എന്ത് വിഷയം തന്നാലും എഴുതും.
അപ്പോൾ കാണുന്നവര് ചേച്ചി പറഞ്ഞത് കേട്ടില്ലേ, എന്ത് വിഷയം കൊടുത്താലും ചേച്ചി അതിന് പാട്ടും അതിന് മ്യൂസിക്കും ചേച്ചി ചെയ്യും. അപ്പോൾ ചേച്ചിക്ക് വേണ്ടത് അവസരങ്ങളാണ്, അത് നിങ്ങൾ കൊടുക്കണം.